എങ്ങനെയായിരുന്നു ഒരു തുടക്കം? ചലച്ചിത്ര മേഖലയിലേക്ക് എത്തണമെന്നുള്ളൊരു തുടക്കം എങ്ങനെയായിരുന്നു?
എന്റേത് ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്നാണ് ശരിക്കും എൻ്റെ ഒരു വിദ്യാഭ്യാസം അവിടെ നിന്ന് കഴിഞ്ഞതിന് ശേഷം പിന്നെ തിരിച്ച് തിരുവനന്തപുരത്ത് എത്തുന്നത് ഇവിടെ KSFDC ആയിട്ടാണ്. ഫിലിം ഡെവലപ്മെൻറ്റ് കോർപ്പറേഷൻ്റെ തുടക്കം ഇടുന്ന സമയത്ത് അതിൽ ക്യാമറമാനായിട്ടാണ് ഞാൻ ജോയിൻ ചെയ്യുന്നത്. അവിടുന്ന് പിന്നെ ആ ഒരു സമയങ്ങളിലാണ് അരവിന്ദേട്ടനുമായിട്ട് ബന്ധമുണ്ടാവുന്നത്.
ജി അരവിന്ദൻ സാറായിരുന്നു അങ്ങയുടെ ഗുരുവായി എത്തുന്നത്, അല്ലെങ്കിൽ ഒരു മാർഗദർശിയായിട്ട് ആ സമയത്തുണ്ടാകുന്നത്.
അത് ആ കാലഘട്ടത്തിൽ വലിയൊരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ ഒപ്പം തന്നെ ഫിലിം മേക്കിങ്ങിൽ ഇപ്പം MT ആണെങ്കിലും പത്മരാജനാണെങ്കിലും ഭരതനാണെങ്കിലും ഇങ്ങനെ പല ആൾക്കാർ അന്ന് ഈ ഒരു വ്യത്യസ്തമായിട്ടുള്ള സിനിമകൾ നിർമ്മിക്കണം അല്ലെങ്കിൽ അതല്ലെങ്കിൽ ഉണ്ടായി വരണമെന്ന് വിചാരിക്കുന്ന സന്ദർഭങ്ങളായിരുന്നു ആ ഒരു പീരീഡ്. 75 ഉള്ള ഒരു പീരീഡ് ഫിലിം മേക്കിങ്ങിൽ ഏറ്റവും ലൈവായിട്ട് നിൽക്കുന്ന ഒരു സന്ദർഭം തന്നെയാണ്. ആ സന്ദർഭങ്ങളിലാണ്. പക്ഷെ അപ്പം ഒരാളെ മീറ്റ് ചെയ്താൽ ഒരു പക്ഷേ എനിക്ക് തോന്നുന്നത് ഇവരൊക്കെ നമുക്ക് വളരെ അടുത്ത് ഒരു വളരെ ചെറിയ കാലഘട്ടത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഇവരെയൊക്കെ ബന്ധപ്പെടാനോ അവരുമായിട്ട് സംവേദിക്കാനോ ഒക്കെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതായിരുന്നു ആ കാലത്തിൻ്റെ ഏറ്റവും വലിയൊരു അഡ്വാൻറ്റേജ്.
അതേസമയത്ത് നിലവിലുള്ള രാഷ്ട്രീയ അവസ്ഥകളെ പിന്നെ നിരന്തരം മനസ്സിൽ കൊണ്ട് നടക്കുകയും അതിനോട് നമ്മുടേതെന്നുള്ള നിലയിൽ നമ്മൾ സ്വയം വർത്തമാനം പറയുകയും ഒക്കെ ചെയ്യുമ്പോൾ അതിൽ നിന്ന് രൂപപ്പെടുന്ന ഒരു ചലച്ചിത്രത്തിൻ്റേതായിട്ടുള്ളൊരു പ്രമേയമുണ്ടാവും. അതാണ് പറയാൻ ശ്രമിച്ചത്.
പിറവിക്ക് പിന്നിൽ ഇതേ രീതിയിലുള്ളൊരു രാഷ്ട്രീയ ബോധം വന്നിരുന്നു.
മീനമാസത്തിലെ സൂര്യൻ്റെ ഛായാഗ്രഹണം ചെയ്തത് ഷാജിയാണ്.
ആ അതെ.
അല്ല, ഇത് അന്ന് ഈ നേരത്തെ പറഞ്ഞ ഈ ഒരു മനുഷ്യൻ എൻ്റെ ഒരു വേദന അതെൻ്റെ എല്ലാ ചലച്ചിത്രങ്ങൾക്കും ഉണ്ട്. വേദനയാണ് എൻ്റെ ഒരു അന്വേഷണമായിട്ട് വരുന്നത്. അതിപ്പോൾ അത് ഒരു ഫാമിലിയിൽ, കുടുംബത്തിലെ ഒരാൾ മിസ് ചെയ്യുക എന്ന് പറയുന്നത് അത് വേദന. ബാക്കിയുള്ള എല്ലാ പടങ്ങളും ഇപ്പോൾ സ്വമായാലും വാനപ്രസ്ഥായാലും ഇപ്പോൾ സോപാനമാണെങ്കിലും ഇതൊക്കെ തന്നെ വേദനയെക്കുറിച്ചിട്ടുള്ള എൻ്റെ എക്സ്പ്രഷൻസാണ്. അപ്പോൾ അതിനകത്തൊരു രാഷ്ട്രീയം ഉണ്ടോയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഉണ്ട്. രാഷ്ട്രീയം എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്ന ഒരു വ്യക്തിയും അതിന് ചുറ്റുമുള്ള ജീവജാലങ്ങളും ഒക്കെ ആയിട്ട് അത് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു വൈഡർ സെൻസ്. പക്ഷേ വളരെ ക്രിസ്പായിട്ട് വരുമ്പോൾ മനുഷ്യൻ്റെ ഒരു നന്മ തന്നെയാണ് എല്ലായിടത്തും അന്വേഷിച്ച് നടക്കുന്നത്. അപ്പോൾ അത് മാത്രം നോക്കേണ്ട കാര്യമല്ല. ഒരു വിഷ്വൽ ലിറ്ററസി എന്ന് പറയുന്നത് അതാണ് പലപ്പോഴും നമുക്ക് നഷ്ടപ്പെട്ടിട്ടുള്ളത്. നമ്മുടെ സിനിമകളെല്ലാം അന്വേഷിച്ച് നടക്കുന്നത് കഥ പറയുന്നത് കഥ കേൾക്കാനുമാണ്. പക്ഷേ അതിനേക്കാൾ അതിൻ്റെ അപ്പുറത്ത് നിൽക്കുന്ന വേറെ ഒരുപാട് അറിവുകൾ അത് നമുക്ക് പകർന്ന്.
ഫസ്റ്റ് സിനിമയുടെ പേര് പിറവി. ജനുവരി 1-ന് ജനിച്ചു, ജനുവരി 1-ന് വിവാഹം.
ഈ ജനുവരി 1 എന്നതും പിറവിയും ഇതെല്ലാം ഒരു ആകസ്മികമായി തോന്നുന്നുണ്ട്. എന്തായിരുന്നു അതിൻ്റെ ഒരു തികച്ചും വ്യക്തിപരമായ ചോദ്യം?
അല്ലാതെ ജനുവരി 1 പലപ്പോഴും ഞാൻ വളരെ സന്തോഷപൂർവ്വം പറയുന്നത് എൻ്റെ ജനനം ലോകം മൊത്തം ആഘോഷിക്കുന്നു എന്നാണ്.
ന്യൂ ഇയർ.
അത് ന്യൂ ഇയർ, അതൊരു 24 മണിക്കൂറും ലോകം മൊത്തം ആഘോഷിക്കപ്പെടുന്ന ഒരു സന്ദർഭമാണ്. അതൊരു ഒരർത്ഥത്തിൽ അതൊരു ഭാഗ്യം തന്നെയാണ്, സംശയമൊന്നുമില്ല. പക്ഷെ അത് ഒരു സമയമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നത് നമ്മളതിനെ അങ്ങനെ ക്രിസ്റ്റലൈസ് ചെയ്തിട്ട് അതിലേക്ക് കൊണ്ടുവരേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ ഈ പലപ്പോഴും ഇതൊരു നർമ്മമായിട്ടോ അതല്ലെങ്കിൽ ഈ പറഞ്ഞ മാതിരി കിട്ടിയ ഭാഗ്യമായിട്ടൊക്കെ നമ്മൾ കൺസീവ് ചെയ്യുമെങ്കിലും പലപ്പോഴും വളരെ പെട്ടെന്ന് ഓർക്കാവുന്ന ഒരു ഇതാ ആവാം. എൻ്റെ വിവാഹം നടന്നത് ആ പ്രത്യേക ദിവസമായിരുന്നു. അത് എൻ്റെ ഫാദറിലെ ഈ മുഹൂർത്തം അങ്ങനെ ഒന്നിലും വിശ്വസിച്ചിരുന്ന ഒരാളല്ല. ഒരു നല്ല ദിവസം എന്ന് വിചാരിച്ചാൽ സാധാരണ ഈ ജന്മനാളിൽ വിവാഹം കഴിക്കാറില്ല പലരും, അല്ലേ? അപ്പം പുള്ളിക്കാരൻ എൻ്റെ വിശ്വാസത്തിൽ ഇതാണ് ഏറ്റവും നല്ലത്. ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിൽ നിന്ന് ഞാൻ പാസ്സായി പുറത്ത് വരുന്ന സമയത്ത് ഒരു ജോലി പോലും ഇല്ലാത്ത സമയത്ത് അദ്ദേഹത്തിന് ഈ പറഞ്ഞ മാതിരി ഈ ഒരു സിനിമാക്കാരെ അല്ലെങ്കിൽ മറ്റ് സിനിമയുടെ ജോലിയോടുള്ള വിശ്വാസമോ വിശ്വാസക്കേടല്ല, ഒരു വ്യക്തിയോടുള്ള പൂർണ്ണമായിട്ടുള്ള ഒരു വിശ്വാസത്തിലാവണമല്ലോ അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടി വന്നത്. അപ്പം ഇതൊക്കെ ഒരു ജീവിതത്തിലെ ചില അദ്ദേഹത്തെ കുറിച്ച് ആലോചിക്കുമ്പോഴുള്ള നന്മകൾ എപ്പോഴും നമുക്ക് ഊറി വരുന്ന നന്മയ്ക്ക് ഒരുപാട് ഭാഷകളുണ്ടല്ലോ, അതിലൊന്ന് ഇതാണെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
ഷാജി സാറിന്റെ സിനിമകൾ കാണുമ്പോൾ എപ്പോഴെങ്കിലും അങ്ങേക്ക് ചോദിക്കണമെന്ന് തോന്നിയിട്ടുള്ള എന്തെങ്കിലും ചോദ്യമുണ്ടോ?
ഉണ്ടാവാം, തീർച്ചയായും. അതേത് കലാസൃഷ്ടി കാണുമ്പോഴും ഉണ്ടാവും.
തിരിച്ചുമുണ്ടായിട്ടുണ്ട്.
അല്ല, തീർച്ചയായിട്ടും സംശയമില്ല. ഈ ഒന്നാമതായിട്ട് ഞങ്ങളുടെ രണ്ടുപേരുടെയും അല്ലെങ്കിൽ ഞങ്ങളുടെ കൂടെ സഞ്ചരിക്കുന്ന കുറേ വ്യക്തികൾ ഇന്നിപ്പം നമ്മൾ വർഷങ്ങൾ 10-30 വർഷത്തിൻ്റെ ഒരു ചരിത്രമുണ്ട് വാസ്തവത്തിൽ ഈ ഒരു സിനിമ ഞങ്ങൾ സഞ്ചരിച്ച വഴികളിൽ. അപ്പം ഓരോരുത്തർക്ക് അദ്ദേഹം ചെയ്യുന്ന ഒരു പ്രവൃത്തി ആവരുത് എൻ്റെ പ്രവൃത്തി, അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഒരു പ്രവൃത്തി ആവരുത് അദ്ദേഹത്തിൻ്റെ പ്രവൃത്തി. ഇതൊരു എനിക്ക് തോന്നുന്നു പല ക്രിയേഷൻസിന് എൻ്റെ ഇൻസ്പിറേഷൻ എനിക്ക് തോന്നുന്നത് അതിൻ്റെ കാതലായിട്ടുള്ള ഓണസ്റ്റി ആയിരിക്കണം. അപ്പം അതെന്തും ആയിക്കോട്ടെ, ആ ഓണസ്റ്റിയിൽ നിന്ന് വരുന്ന പുള്ളി ലെനിൻ്റെ മാതിരിയുള്ള ഒരുപക്ഷെ ആലോചിക്കുന്ന പ്രവർത്തനമോ അല്ലെങ്കിൽ കാണുന്ന കാഴ്ചകളോ എനിക്ക് കാണണമെന്നില്ല. ഞാൻ കാണുന്ന കാഴ്ചകൾ പുള്ളിക്കാരൻ കാണണമെന്നും നിർബന്ധമില്ല. പക്ഷേ അടിസ്ഥാനപരമായിട്ട് ഞങ്ങൾ സഞ്ചരിക്കുന്ന വഴിയും ഞങ്ങൾ ഉദ്ദേശിക്കുന്ന മാർഗവും ലക്ഷ്യമൊക്കെ ഞങ്ങളൊന്ന് തന്നെയാണ്.